Panjal government higher secondary സ്കൂളിൽ റാഗിംഗ്. റാഗിങ്ങിൽ വിദ്യാർത്ഥികൾക്ക് ക്രൂരമർദ്ദനം. 5 വിദ്യാർത്ഥികൾ chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. +2 വിദ്യാർത്ഥികൾ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് +1 വിദ്യാർത്ഥികളെ സ്ഥിരമായി മർദ്ദിക്കുന്നുവെന്നും വിദ്യാർത്ഥികൾ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അവിടെ റാഗിങ് കാര്യങ്ങളൊക്കെ സ്ഥിരമായി ഉണ്ടാവാറില്ലാണ്. കുറേ ഇപ്പം ഒരു മാസത്തോളമായി ക്ലാസ്സും കാര്യം തുടങ്ങിയിട്ട് റാഗിങ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകും. തുടക്കത്തിലൊക്കെ അവർ ഇങ്ങനെ ബട്ടൺ ഇടുക മാത്രമേ പറയാറുള്ളൂ. പിന്നെ അവർ കോളർക്ക് പിടിച്ചിട്ട് പറയൽ തുടങ്ങി ബട്ടൺ ഇടാനും കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ചില ചെക്കന്മാർ ഇടില്ല എന്നൊക്കെ പറയും. ടീച്ചർമാർ ആദ്യമൊക്കെ പറയാറുണ്ട്, പിന്നെ പറയാറില്ല ടീച്ചർമാർ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചെക്കന്മാർ അവസാനത്തേക്ക് പിന്നെ ഇവർ പറയുന്നത് കേൾക്കാതായി. അപ്പോൾ അത് ഇവർക്ക് പറ്റിയില്ല. പിന്നെ അങ്ങനെ ഇന്ന് ക്ലാസ്സിൽ ചെറിയ അടിപിടിയൊക്കെ ഉണ്ടായി. കുറേ പേരെ ചുണ്ട് പൊട്ടി, അവിടെ ഇവിടെയും പൊട്ടി, പിന്നെ കുറേ പേരെ ചവിട്ടി കൂട്ടിയൊക്കെ ഉണ്ടായി, കണ്ണ് കുത്തി കുറേ പേരെ ഇതാക്കി. അവർ 10-30 ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറച്ച് 5-6 ആൾക്കാരേ ഉള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ടാർഗറ്റ് ചെയ്തിട്ട് തന്നെ ഓരോരുത്തർ അടിക്കുന്നത്. നമ്മളിപ്പോൾ ബട്ടൺ ഇടില്ല പറഞ്ഞ ആളെ അവർ നോക്കി വന്ന് അടിക്കും, അടിച്ച് ക്ലാസ് പോയി. ഇപ്പം ഇന്ന് ക്ലാസ് വന്നിട്ട് അടിച്ച് പോയി. അങ്ങനെയൊക്കെയാണ് ക്ലാസ്സിൽ.
ഇത്തരം സംഭവങ്ങൾ അധ്യയന വർഷം മുതലേ ഉണ്ടായിരുന്നുവെന്നും സ്കൂൾ അധികൃതർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും രക്ഷിതാക്കളും ആരോപിച്ചു.
ഇത് panjal സ്കൂളിലെ +1 +2 കുട്ടികളുടെ ഒരു അക്രമാസക്തമായ ഒരു അടിക്കേസാണ്. ഇത് കുറച്ച് ദിവസങ്ങളായി തുടങ്ങിയിട്ട് ഇന്നാണിപ്പോൾ ഇതിന് കുറച്ചും കൂടി വിപുലമായിട്ട് അവർ ആരംഭിച്ചത്. കുട്ടികളെ പിടിച്ചടിക്കുക, ഷോൾഡറിൽ ഇട്ടിട്ടില്ല പറഞ്ഞിട്ട്, ബട്ടൺസ് ഇട്ടില്ല പറഞ്ഞിട്ട്, മുടി ചീകിയില്ല പറഞ്ഞിട്ട് വെറുതെ പിടിച്ചടിക്കുക. ഇന്ന് ഒരു കൂട്ടരെ, ഒരു കുട്ടിയല്ല, രണ്ട് മൂന്നാല് കുട്ടികളുടെ ചുണ്ട് അടിച്ചു പൊട്ടിച്ച്, നെഞ്ഞത്ത് കുത്തി, കവളിൽ കുത്തി, കണ്ണിൽ കുത്തി, തലക്കടിച്ച്, ഒരു കൂട്ടിനെ 10-12 പേരോട് കൂടി അടിച്ച് തകിട് പൊടിയിട്ട് ഇരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നിട്ട് അഡ്മിറ്റ് ചെയ്തേക്കാണ്. ടീച്ചേഴ്സിനോട് പരാതി പറഞ്ഞു. അപ്പോൾ അവരിത് രമ്യയിൽ പരിഹരിക്കാം, നമുക്കത് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാം എന്നുള്ള വർത്തമാനം മാത്രമാണ് ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് രമ്യയിൽ ഇനി മുന്നോട്ട് പോവില്ല, ഇത് നമ്മൾ നല്ലൊരു നടപടിയായിട്ട് എടുക്കണം. വസ്ത്രമായിട്ടുള്ള കുട്ടികളെ ഈ സ്കൂളിൽ ഇനി പഠിപ്പിക്കാൻ പാടില്ല, അവരെ വേറെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. മറ്റുള്ള കുട്ടികൾക്കും ഇതൊരു വളരെയധികം ബുദ്ധിമുട്ടാണ്. പേടിച്ച് കുട്ടികൾ സ്കൂളിൽ പോകാൻ കൂട്ടാക്കാത്തൊരു അവസ്ഥയാണ്.
ഇതിപ്പോൾ ക്ലാസ് തുടങ്ങി +1 തുടങ്ങിയ അന്ന് മുതലുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇവരെ നോട്ടപ്പുള്ളിയായിട്ട് കുറച്ച് പേര്, അവർ നോട്ടപ്പുള്ളിയായിട്ട് എല്ലാവരും ഇല്ല, +1 ബാച്ചിലെ +2കാർ നോട്ടപ്പുള്ളിയായിട്ട് കുറച്ച് പേരായിട്ടാണ്. അവർ പറഞ്ഞ പോലെ നടന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ പറയാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട് അതൊന്നും കുഴപ്പമില്ല, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് ഇതൊക്കെ തന്നെ നിൽക്കും പറഞ്ഞു. പക്ഷേ ഇത് ഓരോ ദിവസം തോറും കൂടി കൂടി വരികയാണ്. പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഇവർ മറച്ചു വെച്ചു. ഇവരെ പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെയ്യാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് ഇന്ന് തീരും അല്ലെങ്കിൽ നാളെ തീരും വെച്ചിട്ട് പിള്ളേരല്ലേ, കാരണം നമ്മളതിൽ ഇടപെടാറില്ല. പക്ഷെ ഇതിന് മുന്നേ ഇതേപോലെ ഒരു കുട്ടീനെ ചെയ്തിട്ട് പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് കുറച്ച് കുട്ടികളെ കുറച്ച് ദിവസം സ്കൂളിൽ നിന്ന് പുറത്താക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊരു പിന്നെ രമ്യതയിലെത്തിയിട്ട് അങ്ങനെ ചെയ്തു. പക്ഷെ അവർ പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ തുടർന്ന് വരികയാണ് അങ്ങനെ. പക്ഷെ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ രക്ഷിക്കാതെ പറ്റുന്നില്ല.
ഇത് ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. കാരണം കുട്ടികൾ അവിടെ വേദന, ഇവിടെ വേദന, വയറുവേദന, പുറം വേദന, തലവേദന, ഇത് സ്ഥിരമായിട്ട് പറയൽ തുടങ്ങി.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പം നമ്മുടെ വിചാരം കളിക്കാൻ പോകുന്നൊരു ഇതുണ്ട്, അവർക്ക് ഫുട്ബോൾ കളിയുണ്ട്, ക്യാമ്പുണ്ട്, അപ്പം അതിൻ്റെ ഒരു വല്ലായ്മ എന്ന് ചോദിച്ചു നോക്കുമ്പോൾ എന്താണ് ഇത് അടികൊണ്ടുള്ള വേദനകളാണ്. ഒരു കുട്ടികളും പേടിച്ച് പറയാണ്ടിരിക്കുകയാണ് ഇത്.
അപ്പൊ നമുക്കിത് കർശന ഒരു നടപടി നമുക്ക് നടപടി.
അപ്പം അതിനൊരു കർശനമായ നടപടി ഉണ്ടാവണം നിർബന്ധമായിട്ടും.
ഇതിപ്പോ നമ്മളിപ്പോ നാളെ ഒരു അവർ മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട് ചെല്ലാൻ പറഞ്ഞ 2 മണിക്ക്. അതിന് ചെന്ന് കഴിഞ്ഞാലും അവർ എന്താ പറയുക, പേരൻസ് മാത്രമുള്ള ഒരു മീറ്റിംഗ് ആണ്, പിള്ളേരൊന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ അതൊരു രമ്യതയിൽ എത്തുള്ളൂ.
അതെ, അതുകൊണ്ട്
പക്ഷെ അത് എത്ര ദിവസം ഉണ്ടാവും? അപ്പൊ നമ്മൾ ഇതേപോലെ ഒരു 10 ദിവസം 15 ദിവസം കഴിഞ്ഞാൽ പിള്ളേർ വീട്ടിലിരുത്തി പിന്നെ അവർ തീരും.
വീണ്ടും.
അത് കഴിഞ്ഞാൽ പിന്നെ അവർ തുടർച്ചയായിട്ട് വരും. പക്ഷെ അത് പറഞ്ഞല്ലോ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പിള്ളേരല്ലേ ഇതാവണത്. അത് സ്കൂള് അങ്ങനെ ചെയ്യുള്ളൂ. അത് പറഞ്ഞിട്ട് പാടില്ല. നമുക്കൊരു കർശന ഒരു നടപടി വേണം അതിന്.